തൃശൂർ നഗരത്തിൽ നിന്ന് ഈ പുതുവർഷാഘോഷങ്ങൾക്കിടയിൽ ഒരു കൊലപാതക വാർത്ത വരുന്നു. തൃശൂർ നഗരത്തിലാണ് യുവാവ് കുത്തേറ്റ് മരിച്ചത്. പാലസ് റോഡിന് സമീപത്ത് വെച്ചാണ് സംഭവം. 30 വയസ്സുള്ള ലിവിനാണ് മരിച്ചത്. കുത്തിയ 14-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
14 വയസ്സുകാരൻ, കഞ്ചാവ് വലിക്കാരൻ, കത്തിക്കുത്തുകാരൻ. ഇപ്പൊ എന്താണ് അവസ്ഥ? ഒരാളോട് കൊന്നു. അടിപൊളിയല്ലേ? കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് എന്തോ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഞാൻ മുസൽമാനാണെന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം പറഞ്ഞു. അതായത് ആ ഉസ്താദ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിപാടിക്ക് പിന്നിൽ നടക്കുന്ന കൂത്താട്ടത്തെ കുറിച്ചിട്ടും ലഹരി ഉപയോഗത്തെ കുറിച്ചിട്ടുള്ള ഒരു മുൻധാരണ തന്നു എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊരു കാര്യമാണ്. കൂത്താട്ടം നടക്കുന്നുണ്ട് എന്ന് ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ന്യൂ ഇയർ ആഘോഷിക്കുന്ന എല്ലാവരെയും പൊതുവൽക്കരിച്ചുകൊണ്ടാണ് ഉസ്താദ് പറഞ്ഞത് എന്ന് ഫസൽ കാരാട്ട് ഒന്ന് കയറ്റി വെക്കാൻ ശ്രമിച്ചതാ. ഫസലിനോട് എനിക്കൊന്ന് പറയാനുള്ളൂ, ഈ ന്യൂ ഇയർ ആഘോഷത്തിന് പിറകിൽ ഒഴുകിയെത്തുന്ന മദ്യത്തിന്റെയും മറ്റുള്ള ലഹരിയെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ വരും എന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന സമയത്ത് അതേ ദിവസം രാത്രി തന്നെ ഒരു കൊലപാതകമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചെറിയ പയ്യന്മാരാ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ സാധനം തന്നെയാണ്. 10-15 വയസ്സുള്ള ചെക്കന്മാരൊക്കെ ഇതിന്റെ ഉള്ളിലാണ് കിടക്കുന്നത് എന്നുള്ളത്. ന്യൂ ജനറേഷൻ വലിയ രീതിയിൽ ഈ ഒരു ലഹരിയിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ നോക്കുക എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഉസ്താദ് അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിന് ഉസ്താദ് പറഞ്ഞില്ലെങ്കിലും ഞാൻ പറയാൻ നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ നോക്കുക തന്നെ വേണം, അല്ലെ? ഈ വാർത്ത ഒന്ന് കേട്ടു നോക്ക്, എന്നിട്ട് ഫസലിനോട് കുറച്ച് കാര്യം പറയാനുണ്ട്.
തൃശൂരിലെ ലിവിൻ കൊലപാതക കേസിൽ കൊല്ലാനുപയോഗിച്ച കത്തി 14-കാരന്റേത് തന്നെയെന്ന് കണ്ടെത്തൽ. സഹപാഠിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയതിന് പ്രതിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇന്നലെ രാത്രിയാണ് തൃശൂർ സ്വദേശി ലിവിനെ 14-കാരൻ കുത്തിക്കൊന്നത്.
ഓക്കെ, എത്രത്തോളം ഉണ്ട് ആ ഒരു ക്രിമിനൽ പശ്ചാത്തല, ക്രിമിനൽ മൈൻഡ് എന്ന് ആലോചിച്ച് നോക്കിയേ. അതേ കത്തി ഉപയോഗിച്ചുകൊണ്ട് സഹപാഠിയെ ഭീഷണിപ്പെടുത്തിയ ഒരു കുട്ടിയാണ് ഈ കുട്ടി. ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും ഉപയോഗിക്കുന്നവരാണ് എന്നുള്ള കാര്യവും ഏകദേശം പുറത്തു വന്നിട്ടുണ്ട്. ഓക്കെ, അടിപൊളി. ന്യൂ ഇയറിന്റെ പിന്നിൽ എന്തൊക്കെ നടക്കുന്നു, ന്യൂ ഇയർ അല്ലെങ്കിലും എന്തൊക്കെ നടക്കുന്നു ഇപ്പൊ ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ ഫസലേ.
ഈ കത്തി ഈ വിദ്യാർത്ഥിയുടെ കയ്യിലുണ്ടായിരുന്നത് ആണ് എന്നുള്ള കാര്യമാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഈ പ്രശ്നമുണ്ടാക്കിയത്, അതായത് ഇത്തരത്തിൽ ഈ ചോദ്യം ചെയ്തിരുന്നു എന്നത്, അതായത് വിദ്യാർത്ഥികൾ പെൺസുഹൃത്തുക്കളുമായി റൗണ്ടിലൂടെ നടക്കുമ്പോൾ ലിവിൻ എത്തി ചോദ്യം ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ഈ ആക്രമിക്കാൻ ശ്രമിച്ചത് ലിവിനാണ് എന്നൊരു കാര്യം കൂടി വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ കത്തി, അതായത് ഈ കത്തി ലിവിന്റെ കയ്യിലുണ്ടായിരുന്നതാണെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. പക്ഷേ കത്തി വിദ്യാർത്ഥികളുടേതാണ് എന്നൊരു കണ്ടെത്തലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഇതിൽ ഈ 14-കാരൻ, ഈ പ്രതിയെ ലിവിനെ കുത്തി കൊലപ്പെടുത്തിയ 14-കാരൻ സ്കൂളിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളതാണ്. മറ്റൊരു വിദ്യാർത്ഥിയെ കത്തി ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ പുറത്താക്കിയിട്ടുള്ളതാണ്. ഈ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നൊരു വിവരം കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാലും ലിവിനും മദ്യലഹരിയിലായിരുന്നു. ഈ മദ്യലഹരിയിലെത്തിയ ഈ ലിവിൻ ഇവരുടെ റൗണ്ടിലൂടെയുള്ള ഈ നടത്തമൊക്കെ ചോദ്യം ചെയ്തതാണ് ഒരു തർക്കത്തിലേക്കും പിന്നീടുള്ള കൊലപാതകത്തിലേക്കും നയിച്ചത്. ഈ ലിവിന്റെ കഴുത്തിലും അതുപോലെ തന്നെ നെഞ്ചിലുമൊക്കെ കുത്തേറ്റിരുന്നു. അതിൽ നെഞ്ചിലേറ്റ കുത്താണ് മരണകാരണമായത്. ഈ ലിവിനെ കുത്തി കൊലപ്പെടുത്തിയ 14 വയസ്സുകാരനും പരിക്കേറ്റിരുന്നു. ഇന്നലെ ഒരു തൃശ്ശൂരിൽ ഒരു സർജറി ശസ്ത്രക്രിയക്കടക്കം വിധേയനാവുകയും ചെയ്തു. എന്നാൽ ഈ 14 വയസ്സുകാരുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. സുഹൃത്തിനെ, അതായത് ഈ 14-കാരനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തിനെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നുമാണ് ഇന്നലെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നത്.
ഓക്കെ, ആ വാർത്തയെ കുറിച്ചിട്ട് ഞാൻ വിശദീകരിക്കുന്നൊന്നുമില്ല. നിങ്ങൾ കേട്ട കാര്യം ഞാൻ വീണ്ടും പറയണ്ടല്ലോ. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് വരുന്ന ഒരു റിപ്പോർട്ട് ഉണ്ടാവും നമ്മളെ കേരളത്തിൽ, എത്ര മദ്യം വിൽപ്പന നടത്തി എന്നുള്ളത്. അത് ലീഗലി എത്ര ഈ ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് മാത്രം വിറ്റ കണക്ക് വരും. അതിൽ ഇന്ന ജില്ല, ഇന്ന സ്ഥലം, ഇന്ന ഔട്ട്ലെറ്റ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തി എന്നുള്ള കണക്കുകൾ വരാൻ നിൽക്കുകയാണ് അല്ലെ? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ലഹരി ഈ ഒരു ദിവസം മാത്രമായിട്ട് വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ളത്. അതൊക്കെ നുണയാണെന്നാണോ താങ്കൾ പറയുന്നത് ഫസലെ? ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് ഈ ഒരു കഞ്ചാവ് നമുക്ക് കൂടുതൽ അറിയുന്ന വാർത്തകളാണ്, കഞ്ചാവും മദ്യപാനവും. അതിന്റെ അപ്പുറത്തേക്കാണ് പുതിയ രീതിയിലുള്ള സിന്തറ്റിക് ആയിട്ടുള്ള മറ്റുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ നിരന്തരം കേൾക്കുന്നത്. അതിന് ജില്ലയോ സംസ്ഥാനമോ ഒന്നും മാറ്റി വെക്കേണ്ട കാര്യങ്ങളില്ല, നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളല്ലേ. അപ്പോ നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ള ഒരു മെസ്സേജിനെ പോലും അത് ബഹുവൽക്കരിച്ചിട്ട് എല്ലാവരും ആഘോഷിക്കുന്ന, എല്ലാവരും കൂത്താട്ടമാണ് നടത്തുന്നതെന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നില്ല നിങ്ങൾ. അത് ശരിയാണോ? നിങ്ങൾ പറയുന്നതാണ് തെറ്റായിട്ടുള്ള ഒരു കാര്യം. ഒരിക്കലും ആ ഉസ്താദ് പറഞ്ഞ വാക്കുകളെ നിരാകരിക്കാൻ കഴിയില്ല, കൃത്യമാണ്. ഇപ്പൊ ഈ വാർത്തയിൽ തന്നെ ആ പയ്യൻ നെഞ്ചിലും കഴുത്തിലും കുത്തിയിട്ടുണ്ട് ആളെ. ഓക്കെ, ഒരാളെ കത്തി കൊണ്ട് കുത്തി കൊല്ലാനും മാത്രമുള്ള ലഹരി അവന്റെ തലയിൽ കയറിയിട്ടുണ്ട്. 14 വയസ്സുള്ളൂ. കൂടുതലായിട്ട് പറയേണ്ട കാര്യത്തിൽ വരും. ഇന്നലെ നടന്ന അക്രമങ്ങളൊക്കെ ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ വരും. ഈ ന്യൂ ഇയർ ആഘോഷത്തിന്റെ പിറകിൽ നടന്ന വിഷയങ്ങളൊക്കെ വരും. അതൊക്കെ കണ്ടുകൊണ്ട് ഫസൽ എന്നീ ആ ഉസ്താദിനെ വിളിച്ചിട്ട് പറയണം, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയായിരുന്നു എന്ന്. അല്ലാത്ത പക്ഷം നീ മണിയടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ മണിയടിച്ച് നിൽക്ക്. ഓക്കെ, നമ്മളെ മക്കളെ നമ്മൾ നോക്കിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ന്യൂ ഇയർ ദിവസത്തിൽ ഇങ്ങനെ ഒരു വാർത്തയാണ് എനിക്ക് വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരുന്നത് എന്ന് ഞാൻ കരുതിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് നടന്നു. എന്താ പറയുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ പറഞ്ഞു വരും. അതിലേക്ക് Sandeep Edappal സൈനിങ് ഓഫ്.